നമസ്കാരം. ഗുജറാത്ത് തീരത്തിനടുത്തെ രാജ്യാന്തര സമുദ്ര അതിർത്തിയിൽ വൻ ലഹരി മരുന്ന് വേട്ട. ഗുജറാത്ത് തീരം വഴി കടത്താൻ ശ്രമിച്ച 1800 കോടി രൂപ വിലമതിക്കുന്ന 300 കിലോഗ്രാം ലഹരി മരുന്നാണ് കോസ്റ്റ് ഗാർഡ് പിടിച്ചത്. ATSും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ചേർന്ന് കഴിഞ്ഞ ദിവസം രാത്രി റെയ്ഡ് നടത്തിയാണ് ലഹരിമരുന്ന് പിടിച്ചെടുത്തത്. കോസ്റ്റ് ഗാർഡ് കപ്പൽ കണ്ടതോടെ ലഹരിമരുന്ന് കടലിൽ ഉപേക്ഷിച്ച് കള്ളക്കടത്തുകാർ സമുദ്രാതിർത്തി കടന്ന് രക്ഷപ്പെട്ടു. പിടിച്ചെടുത്ത ലഹരിമരുന്ന് കൂടുതൽ അന്വേഷണത്തിനായി ATSന് കൈമാറിയതായി കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ലഹരിമരുന്ന് വിമുക്ത ഭാരതം എന്ന സന്ദേശത്തിന്റെ ഭാഗമായാണ് ഇരു സേനകളും സംയുക്തമായി ഏപ്രിൽ 12, 13 തീയതികളിൽ റെയ്ഡ് നടത്തിയതെന്ന് കോസ്റ്റ് ഗാർഡിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. പിടിച്ചെടുത്ത 300 കിലോഗ്രാം ലഹരിമരുന്ന് മെത്താംഫെറ്റമൈൻ ആണെന്നാണ് ലഭിക്കുന്ന സൂചന. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത കിട്ടൂ. മത്സ്യബന്ധന ബോട്ടുകൾ വഴി ഇന്ത്യൻ തീരത്തേക്ക് ലഹരിമരുന്ന് എത്തിക്കാനായിരുന്നു കള്ളക്കടത്തുകാർ ശ്രമിച്ചതെന്നാണ് കോസ്റ്റ് ഗാർഡിന്റെ നിഗമനം. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വലിയ തോതിലുള്ള മയക്കുമരുന്ന് വേട്ട രാജ്യത്താകമാനം ഉണ്ടായിരുന്നു. ഡൽഹിയിൽ ഏകദേശം 2500 കോടി രൂപയുടെ മയക്കുമരുന്നാണ് പലയിടങ്ങളിലായി പിടികൂടിയത്. നൈജീരിയൻ പൗരന്മാരെയാണ് അന്ന് പിടികൂടിയത്. കടൽ കേന്ദ്രീകരിച്ചുള്ള മയക്കുമരുന്ന് വേട്ട വ്യാപകമായതോടെ വലിയ തോതിലാണ് മയക്കുമരുന്ന് നാവികസേനയുടെ ഓപ്പറേഷനിലൂടെ പിടികൂടുന്നത്.